ഈ ഹോസ്റ്റലിന് ചേർന്നുള്ള, അതായത് ബാത്റൂമിനോട് ചേർന്ന് ചേർന്നുള്ള മിക്ക റൂമുകളിൽ നിൽക്കുന്ന വിദ്യാർത്ഥികൾക്കും ഈ ഷോക്ക്, അതായത് ഷോക്കിന്റെ ഒരു പ്രശ്നമുണ്ട് എന്ന് പറയുന്നു. ഈ ബാത്റൂമിന് ചേർന്നുള്ള പലയിടത്തും ഈ പ്രശ്നമുണ്ടല്ലേ ഷോക്കിന്റെ?
എല്ലാവിടെയും പ്രശ്നമുണ്ട്. അത് മെയിനായിട്ട് തന്നെ പുതിയ ബിൽഡിങ്ങിലാണ് വരുന്നത്. അവിടെ ഏഹ്, തൊടുന്ന സമയം മഴ പെയ്- മഴക്കാലത്ത് തൊടുന്ന സമയത്ത് എർത്തടിച്ച് പല പിള്ളേരും കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ട്. അത്
വേറെ എന്തൊക്കെ പ്രശ്നങ്ങളാണ് നിങ്ങൾ നേരിടുന്നത്?
ഏഹ്, ഈ ബാത്റൂമിൻ്റെ സൈഡിലെ റൂമിലെല്ലാം പായലിറങ്ങുക, പിന്നെ മഴക്കാലത്ത് ലീക്ക് ഉണ്ട്, റൂമിൻ്റെ ഉള്ളിലേക്ക് തന്നെ ലീക്ക് വരുന്ന ഇഷ്യൂസ് ഉണ്ട്. അതുപോലെ തന്നെ യൂസ് ചെയ്തുകൊണ്ടിരുന്ന ടോയ്ലറ്റ് ഇടിഞ്ഞ് താഴേക്ക് പോയ ഒരു അവസ്ഥ വന്നിട്ടുണ്ട്. ഏഹ്, പിന്നെ അതുപോലെ തന്നെ ഈ ഏഹ്,
ടോയ്ലറ്റ് ഇടിഞ്ഞ താഴേക്ക് പോയ സാഹചര്യത്തിൽ അത് എപ്പോഴായിരുന്നു?
ആ യൂസ് ചെയ്തുകൊണ്ട് ഒരു വൺ ഇയർ മുമ്പായിരുന്നു അത്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഏഹ്, മുകളിലത്തെ നിലയിലായിരുന്നു മഴ പെയ്യുന്ന സമയത്ത് കോൺക്രീറ്റ് പാളി ഒരു ബി ഫാം വിദ്യാർത്ഥിയുടെ മുകളിലേക്ക്. ഏഹ്,
അപ്പൊ ആ സമയത്ത് നിങ്ങൾ എന്തായിരുന്നു പ- പരാതി പറഞ്ഞിട്ട് ഈ ഇടിഞ്ഞു വീണ
അന്ന് നമ്മൾ കംപ്ലൈൻറ്റ് പി ഡബ്ല്യു ഡിക്കൊക്കെ കംപ്ലൈൻറ്റ് കൊടുത്തായിരുന്നു. പക്ഷേ ഏഹ്, അതിൻ്റെ ഭാഗമായിട്ട് പ്രത്യേകിച്ചൊരു റിപ്പയർ അങ്ങനെയൊന്നും നടന്നില്ലായിരുന്നു ആ സമയത്ത്.
ഈ ചെറിയ മെയിൻ്റനൻസ് മാത്രമാണ് അവിടെ നടത്തി പോകുന്നത്,
ഇപ്പം ഈ പെയിൻറ്റിങ് ഇന്നലെ കൊണ്ട് നടന്നത്, ഇന്നലെ ഒരു ഒരു മാസമായിട്ടുണ്ട് പെയിൻറ്റിങ്. ഇതല്ലാണ്ട് വേറെ റിപ്പയർ ഒന്നും ഇവിടെ നടക്കുന്നില്ല.
നടക്കുന്നില്ല. ചെറിയ പെയിന്റിങ് ടച്ചപ്പ് ചെയ്ത് പെയിന്റ് ചെയ്ത് ഇത് ശരിക്കും ഇതിന് ബലക്ഷയമുണ്ടോ എന്ന് പരിശോധിക്കാൻ പോലെ അധികം തയ്യാറായിട്ടില്ല എന്നുള്ളതാണ്.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ആ, ബലക്ഷ അതിൻ്റെ കാര്യം എനിക്കറിയില്ല. പക്ഷേ ബലക്ഷയം നമുക്ക് ഇനിയെങ്കിലും പരിശോധിക്കണം. അത് പരിശോധിച്ചിട്ടില്ലെങ്കിൽ ഇല്ല ഇല്ല.
അത് തന്നെയാണ് സ്മൃതി, അതായത് ഈ ബലക്ഷയം പരിശോധിക്കണം എന്നുള്ളതാണ്. കാരണം തീർച്ചയായും ഇത്രത്തോളം പല റൂമുകളിലും ഇത്തരത്തിലൊരു സമാനമായ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ഈ വെള്ളം ഊർന്നിറങ്ങി അതിന്റെ ചോർച്ച, അത് അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ആ ഒരു വിഷയം അത് കൃത്യമായി തന്നെ അഡ്രസ്സ് ചെയ്യണം. വിദ്യാർത്ഥികൾ, അതായത് അവരുടെ ആശങ്കകൾ പരിഹരിക്കണം, അതിൽ പരിശോധിക്കണം എന്നുള്ളതാണ്. അതായത് കൃത്യമായി ഇത് ബലപരിശോധനയെങ്കിലും നടത്താൻ ഇത്തരത്തിൽ അത് നടത്തിയിട്ടില്ല. അതായത് പരാതിപ്പെടുമ്പോൾ ഈ പെയിന്റ് അടിച്ചു പോകുന്നതിനപ്പുറത്തേക്ക് ധൃതിപ്പെട്ടില്ല. അതായത് ഇപ്പോൾ ആ വിദ്യാർത്ഥി പറഞ്ഞ നമുക്ക് കേൾക്കാം, ഇന്നലെയോ മറ്റോ ആണ് ഈ ഭാഗത്ത് പെയിന്റ് അടിച്ചത്. അതായത് ഈ പ്രശ്നങ്ങളുണ്ടായപ്പോൾ പെട്ടെന്ന് ഇതിനൊരു പെയിന്റ് അടിച്ച് അല്ലെങ്കിൽ അത്തരത്തിലുള്ള നടപടി സ്വീകരിച്ചു എന്നുള്ളത് തന്നെ നമുക്ക് മനസ്സിലാക്കേണ്ടി വരും. അതിനപ്പുറത്തേക്ക് എന്ത് നടപടി സ്വീകരിക്കുന്നു എന്നുള്ളത് പ്രധാനപ്പെട്ട ചോദ്യമാണ്. അതായത് ഒരു അപകടം നടന്നു, ഇനി മറ്റൊരു അപകടം കൂടി നടക്കേണ്ടി വരുമോ? ഇതിൽ കൃത്യമായ അധികൃതരുടെ ഇടപെടൽ ഉണ്ടാകാൻ, അതായത് ബലപരിശോധന നടത്താനെങ്കിലും വിദ്യാർത്ഥികൾ തയ്യാറുണ്ട് എന്നാണ്. ഇപ്പോൾ വിദ്യാർത്ഥികളുമായൊക്കെ തന്നെ ചാണ്ടി ഉമ്മൻ സംസാരിക്കുകയാണ്, അവരുടെ പ്രശ്നങ്ങൾ
ഇവരുടെ എടുക്കണ്ട, ഇവരുടെ എടുക്കണ്ട, ഈ ഫോട്ടോ എടുക്കണ്ട. ആ, എവിടെ പൊളിഞ്ഞു വീണായിരുന്നു? ആ.
വിദ്യാർത്ഥികളുമായൊക്കെ തന്നെ ആശയവിനിമയം നടത്തുകയാണ് ചാണ്ടി ഉമ്മൻ ചെയ്യുന്നത്. അതായത് പല വിദ്യാർത്ഥികളും ഈ മുൻപിലേക്ക് വന്നെന്ന് പറയാൻ ഭയപ്പെടുകയാണ്. കാരണം ഹോസ്റ്റലിൽ നിന്ന് അധികൃതർ ഒരു നിർദ്ദേശം പോലും ഉണ്ടായിരുന്നു, അതായത് ഇത്തരത്തിൽ അധികമായ പരസ്യ പ്രതികരണത്തിലേക്കൊന്നും പോകരുത് എന്ന നിർദ്ദേശം പോലും വിദ്യാർത്ഥികൾക്ക് പോയിട്ടുണ്ടെന്ന് മനസ്സിലാക്കാം. അപ്പോൾ അത്തരത്തിൽ വിദ്യാർത്ഥികൾ പലരും തുറന്നു വരാൻ പഠിക്കുക. പക്ഷേ കൃത്യമായി തന്നെ എം എൽ എയോട് എം എൽ എ ഓരോ ഹോസ്റ്റലിൽ ഇപ്പോൾ നിലവിൽ എല്ലാ കുട്ടികളും ഇവിടെയില്ല, പലരും പോസ്റ്റിങ്ങിലേക്കും മറ്റു കാര്യങ്ങളൊക്കെ പോയിരിക്കുകയാണ്. അപ്പോൾ അതല്ലാത്ത വിദ്യാർത്ഥികളുണ്ട്, അവരോടൊക്കെ തന്നെ എന്താണ് എന്നുള്ള കാര്യങ്ങൾ കൃത്യമായി തന്നെ Chandy Oommen M L A ചോദിച്ച് മനസ്സിലാക്കുകയാണ് എന്നുള്ളതാണ്. എന്തായാലും ഈ ഈ പ്രശ്നവുമായി ബന്ധപ്പെട്ട് കൃത്യമായ ഒരു ഇടപെടൽ, അതായത് ആദ്യം medical college വിഷയത്തിൽ ഒരു കാര്യക്ഷമമായി തന്നെ ചാണ്ടി ഉമ്മൻ ഇടപെടുന്നു. ഇപ്പോൾ ഇതാ ഈ വിദ്യാർത്ഥികളുടെ ഒരു പ്രശ്നം ഉന്നയിക്കപ്പെട്ടപ്പോൾ അവിടേക്കും എത്തുന്നു എന്നുള്ളതാണ്. ഇതിൽ അധികൃതർ ഇതിൽ കണ്ണു തുറക്കേണ്ടതുണ്ട്. കൃത്യമായി തന്നെ ഈ പഠിക്കുന്ന അടുത്ത അടുത്ത തലമുറയെ ചികിത്സിച്ച് മുൻപോട്ട് പോകേണ്ട ഡോക്ടർ ഡോക്ടർമാരാണ്. അവർ അവരുടെ അവർക്ക് അവരുടെ ഒരു പ്രശ്നമാണ്, അവരുടെ ഒരു ആശങ്കയാണ് പരിശോധിക്കുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആ ഈ ഭിത്തികളിലൂടെ ഈ വെള്ളം ഇരുന്നിറങ്ങുന്നതിന്റെ കൃത്യമായ ഒരു തെളിവുകൾ നമ്മളത് ദൃശ്യങ്ങളിലൂടെ തന്നെ കാണിച്ചാണ്. അതായത് ഒരു ഭാഗത്ത് ഒരു നിറവും മറ്റൊരു ഭാഗത്ത് ഈ പെയിന്റിന് വേറെ നിറവും വരുന്നു എന്ന് പറഞ്ഞാൽ അത് ഈ ഭിത്തികൾക്കുള്ളിലൂടെ കൃത്യമായി തന്നെ അത് ഇറങ്ങുന്നു, അല്ലെങ്കിൽ ആ വെള്ളം താഴേക്ക് ഈർപ്പം ഈർപ്പം വരുന്നു എന്നുള്ള അതിൻ്റെ ഒരു അതിൻ്റെ ഒരു കാഴ്ച തന്നെയാണ്. ആ ഒരു പ്രശ്നമാണ് പ്രധാനം. പല അതുകൊണ്ട് തന്നെ പലയിടത്തും ഈ ഷോക്ക് ഏൽക്കുന്നു എന്നുള്ളതാണ് വിദ്യാർത്ഥികൾ പറയുന്നത്. കഴിഞ്ഞ തവണ പറഞ്ഞു, ഒരു വർഷം മുമ്പ് ഒരു ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു ബാത്റൂം ഇടിഞ്ഞു പോകുന്ന ഒരു സാഹചര്യം കഴിഞ്ഞ വർഷം ഇവിടെ ഉണ്ടായിരുന്നാണ് ആ വിദ്യാർത്ഥി സാക്ഷ്യപ്പെടുത്തുന്നത്. അപ്പോൾ അത്തരത്തിലൊരു സാഹചര്യം ഉണ്ടായിട്ട് പോലും വേണ്ട നടപടി സ്വീകരിച്ചിട്ടില്ല എന്നുള്ളൊരു കാര്യമാണ് വിദ്യാർത്ഥി പറയുന്നത്. ഇപ്പോൾ എന്തായാലും ധൃതിപ്പെട്ടുള്ള ഒരു പെയിന്റടി അല്ലെങ്കിൽ അതിന് അത്തരത്തിലുള്ള നടപടി ഇവിടെ എന്തായാലും അധികൃത ഭാഗത്തും ഉണ്ടായിട്ടുണ്ട്. ആ ഒരു അത്തരത്തിലൊരു കാര്യം ഇപ്പോൾ ഈ ഇപ്പോൾ ചാണ്ടിയുമ്മൻ നിലവിൽ ഈ കയറിയിട്ടുള്ള ആ ഒരു റൂമിലേക്ക് കയറിയാൽ അതിൻ്റെ ഈ ചുമരുകളിലേക്ക് നോക്കിയാൽ നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ ആ ഈർപ്പം വരുന്നതിൻ്റെ ഒരു കൃത്യമായിട്ടുള്ള ദൃശ്യങ്ങൾ നമുക്കവിടെ കാണാൻ സാധിക്കുമെന്നുള്ളതാണ്. എന്തായാലും കാര്യക്ഷമമായൊരു നടപടി ഉണ്ടാകണം, ബലപരിശോധന നടത്തണം എന്നുള്ളൊരു തന്നെയാണ് വിദ്യാർത്ഥികൾ ഉന്നയിക്കുന്നത്. കാരണം അവരുടെ ആശങ്ക ന്യായമാണ്, അവരുടെ ആശങ്ക അത് കൃത്യമായി ന്യായമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. കാരണം ഈ ഒരു ഒരു അപകടം ഇവിടെ കൺമുൻപിലുണ്ടായിരിക്കുന്നു. ഇപ്പോൾ വീണ്ടും ഇത്തരത്തിലൊരു അപകട സാധ്യത ഉണ്ടെങ്കിൽ അത് പരിശോധിക്കാനെങ്കിലും അധികൃതർ തയ്യാറാവണം എന്നുള്ള ന്യായമായ ഒരു ആവശ്യം തന്നെയാണ് വിദ്യാർത്ഥികൾ ഉന്നയിക്കുന്നത്. ശ്രുതി.